കേരള സന്ദർശനത്തിന്റെ ഭാഗമായി ജമാഅത്ത് കൗൺസിൽ രജിസ്റ്റേർഡ് ഓഫീസിലെത്തുന്ന ജമാഅത്ത് കൗൺസിൽ ദേശീയ പ്രസിഡന്റ് ഡോക്ടർ അള്ളാപ്പിച്ച മാഹീന് ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ബാലരാമപുരം അഷ്റഫിന്റെ നേതൃത്വത്തിൽ വിപുലമായ സ്വീകരണം നൽകുന്നു. ജമാഅത്ത് കൗൺസിൽ ദേശീയ ചെയർമാൻ ജനാബ് വെഞ്ഞാറമ്മൂട് എം എസ് ഷാജി യോഗം ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് കൗൺസിൽ ദേശീയ കമ്മിറ്റി ഇസ്ലാമിക് അഫയേഴ്സ് അഡ്വൈസർ സൈനഫ് ഷമീറ, ദേശീയ സെക്രട്ടറി നാസർ അലിക്കണ്ണ്, മാനേജിംഗ് ട്രസ്റ്റി ഷംസുദ്ദീൻ ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി എ കെ ഗഫൂർ മലപ്പുറം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ റഹീം പൂവത്തിൽ, ആലിം കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ കലാം മിസ്ബാഹി, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പൂഴനാട് താജുദ്ദീൻ തുടങ്ങിയ നേതാക്കൾ ആശംസകൾ അർപ്പിക്കും. യോഗത്തോടനുബന്ധിച്ച് ജമാഅത്ത് കൗൺസിൽ രജിസ്റ്റേർഡ് ഓഫീസിനോട് ബന്ധപ്പെട്ടുള്ള ജമാഅത്ത് കൗൺസിലിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ മർഹൂമ ജുബൈരിയ അവർകളുടെ നാമധേയത്തിലുള്ള ജുബൈരിയ മെമ്മോറിയൽ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ദേശീയ പ്രസിഡന്റ് ഡോക്ടർ അള്ളാപ്പിച്ച മാഹീൻ നിർവഹിക്കും.